അതാണ് കുമരികണ്ഠം എന്ന് പല അഭിപ്രായങ്ങളുമുണ്ട്. എന്നാൽ അവിടെ അല്ല അത് വരുന്നത്, മറിച്ച് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക്, കന്യാകുമാരിയിൽ നിന്ന് സൗത്ത് ഈസ്റ്റ് ഏഷ്യയെ കണക്ട് ചെയ്യുന്ന ഇന്നത്തെ ഇന്തോനേഷ്യ വരെ നീണ്ടു കിടക്കുന്ന ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടാണ് വരുന്നതെന്നൊക്കെയുള്ള തർക്ക വിഷയങ്ങൾ ഒരുപാടുണ്ട്. എന്തായാലും അവിടെ ഒരു പ്രദേശം നിലനിന്നിരിക്കാം എന്നതിന് ചില തെളിവുകളൊക്കെ നമ്മുടെ ചരിത്രത്തിൽ തന്നെ കാണാൻ കഴിയും. എന്തായാലും ഈ കന്യാകുമാരിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആ നഷ്ടമായ പ്രദേശം, ആ പ്രദേശത്തിന്റെ ഒരു ഒരു ഓർമ്മയ്ക്കായിട്ടാണ് കന്യാകുമാരി എന്ന പേര് തന്നെ നിലനിൽക്കുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ഏൻഷ്യന്റ് ലാൻഡ് ഉണ്ടായിരുന്നു. ഓൾഡസ്റ്റ് തമിഴ് അല്ലെങ്കിൽ തമിഴ് കൾച്ചറിലെ ഒരു ദൈവമെന്ന നിലയ്ക്ക് മുരുകനെ ആരാധിക്കപ്പെട്ടിരുന്നു. ആ ഒരു സിവിലൈസേഷന്റെ ആരംഭവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതിന്റെ ആരംഭമുണ്ടായിരുന്ന പ്രദേശം സമുദ്രത്തിൽ ആണ്ടുപോയിരിക്കുന്നു. അതിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്നാണ് ഈ മുരുക യുഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുരുക യുഗത്തിൽ ഇന്ത്യ ആ പുരാതന കാലത്ത് വേൾഡിൽ ഡോമിനേറ്റ് ചെയ്ത്